ലൈഫിൽ നമ്മൾ ബലഹീനമാകുന്ന നിമിഷം, തളരുകയും വീണു പോവുകയൊക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും പിശാച് നമ്മളെ കുറ്റബോധത്തിൽ ഇങ്ങനെ കൊണ്ടുപോയി പെടുത്താറുണ്ട്. മനസ്സ് മുഴുവൻ കുറ്റബോധം കൊണ്ടിങ്ങനെ നിറയും. എന്നാൽ ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത് ആ നിമിഷങ്ങളിൽ, ആ സമയത്ത് നിങ്ങൾ നിങ്ങളിൽ ആശ്രയിക്കാതെ ഈശോയിൽ ആശ്രയിക്കുക. ഈശോ എന്തിനാ നമുക്ക് വേണ്ടി പരിശുദ്ധ കുർബാനയായി തീർന്നത്? ഈശോയുടെ സ്നേഹമാണ് പരിശുദ്ധ കുർബാന, അല്ലേ? നിനക്കെന്റെ കൃപ മതി, നിന്റെ ബലഹീനതയിലാണ് എന്റെ ശക്തി നിന്നിൽ ആവസിക്കുന്നത് എന്ന് രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് ഒൻപതിൽ ഈശോ പറയുമ്പോൾ, നമ്മൾ ബലഹീനമാക്കപ്പെടുന്ന നിമിഷം, വീണു പോകുന്ന നിമിഷം, തളരുന്ന നിമിഷം ഈശോയുടെ കുരിശുബലിയിൽ ആശ്രയിക്കുക. എനിക്ക് വേണ്ടി ബലിയായി തീർന്ന എന്റെ ഈശോയിൽ, ഈശോയുടെ കുരിശുമരണത്തിൽ ഞാൻ ആശ്രയിക്കുന്നു. ഈശോ ചിന്തിയ രക്തത്തിലൂടെ ഇന്ന് അവിടുന്ന് എന്നെ അവിടുത്തെ ഉടമ്പടിയിലാണ്, അവിടുത്തെ രക്ത ഉടമ്പടിയിലേക്ക് എന്നെ ആനയിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ എൻ്റെ ഈശോയുടെ തിരുരക്തത്തിലൂടെ എനിക്ക് പാപമോചനമുണ്ട്, എനിക്ക് വിശുദ്ധീകരണമുണ്ട്. എൻ്റെ ഈശോ എന്നെ അവഗണിക്കുകയല്ല, ചേർത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ബോധ്യമാണ് യേശു എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലതും ചെയ്ത് കഴിഞ്ഞു എന്ന് നമ്മൾ പറയുമ്പോൾ കർത്താവിൻ്റെ പരിശുദ്ധ കുർബാനയെ, രക്ത ഉടമ്പടിയെ നമ്മൾ ആ നിമിഷം മുറുകെ പിടിക്കുകയാണ്. അപ്പോൾ ഇന്ന് ബലഹീനതയുണ്ടെങ്കിൽ, ജീവിതത്തിൽ തളർന്നു പോകുന്നുണ്ടെങ്കിൽ, എവിടെയെങ്കിലും വീണു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് നോക്കരുത്. നിങ്ങളിലേക്ക് നോക്കുമ്പോൾ പലപ്പോഴും പിശാച് നിങ്ങളിലെ നിങ്ങളോട് നിങ്ങളിലേക്ക് തന്നെ നോക്കി നിങ്ങളെ കുറ്റബോധത്തിൽ കുടുക്കിയിടാൻ ശ്രമിക്കുമ്പോൾ ഇന്ന് ഈശോയിലേക്ക് നോക്കുക. നിനക്ക് വേണ്ടി രക്ത ഉടമ്പടിയായി തീർന്ന ഈശോയെ നീ മുറുകെ പിടിക്കുമ്പോൾ ഈശോയുടെ കുരിശുബലിയിലൂടെ ഞാൻ വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നു, ഈശോയുടെ സ്വന്തമാണ് എന്നുള്ള തിരിച്ചറിവിൽ പരിശുദ്ധ കുർബാനയായ രക്ത ഉടമ്പടിയെ മുറുകെ പിടിക്കുമ്പോൾ കർത്താവിന്റെ കൃപ നിന്നിൽ നിറയപ്പെടും. അതുകൊണ്ട് ഈശോ പറഞ്ഞു, നിനക്കെന്റെ കൃപ മതി, നിന്റെ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായും നിന്നിൽ പ്രകടമാകുന്നത്, നിന്നിൽ ആവസിക്കുന്നത്. God bless you.